Onam മനുഷ്യനെ പഠിപ്പിക്കുന്ന പാഠങ്ങൾ. ലോകമെമ്പാടുമുള്ള മലയാളികൾ ഇന്ന് തിരുവോണം ആഘോഷിക്കുകയാണ്. ഉത്രാട ദിനത്തിലെ തിരക്കുകളിൽ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയാണ് മലയാളികൾ തിരുവോണത്തെ വരവേൽക്കുന്നത്. ഓണം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ചില പാഠങ്ങൾ ഇന്ന് പറയാം. 1. ക്ഷമയുടെയും സംയമനത്തിന്റെയും ശക്തി. മഹാബലി ഒരിക്കലും തന്റെ ദാനധർമ്മങ്ങൾ നിർത്തുന്നില്ല. തന്റെ ജീവൻ ആപത്തെന്നറിഞ്ഞും ചോദിക്കുന്നവന് തന്നാൽ കഴിയുന്ന കാര്യങ്ങളെ നടത്തിക്കൊടുത്തു. തന്റെ ഗുരു അരുതേ എന്ന് പറഞ്ഞിട്ടും വാമന്റെ അഭ്യർത്ഥന അംഗീകരിക്കുകയാണ് ചെയ്തത്. 2. ക്ഷമയുടെ മഹത്വം വീണ്ടും തെളിയുന്നു. ക്ഷമ ദീർഘകാല നേട്ടങ്ങളിലേക്ക് മഹാബലിയെ നയിച്ചു. അതേസമയം ആവേശം കൈക്കൊണ്ട് താൻ പറഞ്ഞ വാക്കുകളിൽ നിന്നും പിന്മാറിയിരുന്നെങ്കിൽ ക്ഷണികമായ സംതൃപ്തി അല്ലെങ്കിൽ തന്റെ അതുവരെ നേടിയ സത്പേരിനു കളങ്കം ഉണ്ടായി പ്രജകൾ അദ്ദേഹത്തെ ഒരു സാധാരണ മനുഷ്യനായി മാത്രം ഗണിച്ചേനെ. 3. ഓണം ആന്തരിക സമാധാനവും സംതൃപ്തിയും നൽകുന്നു. ശാന്തഹൃദയരായ വ്യക്തികൾ പലപ്പോഴും ആന്തരിക സമാധാനം പ്രകടമാക്കുന്നു, അത് ദുഷ്ടന്മാർക്ക് ഇല്ലായിരിക്കാം. നിർമ്മലതയോടെ ജീവിക്കുന്നതിലൂടെയും ഒരാളുടെ പ്രവർത്തനങ്ങളെ ധാർമ്മിക മൂല്യങ്ങളുമായി യോജിപ്പിക്കുന്നതിലൂടെയും യഥാർത്ഥ സംതൃപ്തി ലഭ്യമാകുന്നു. അതായത്, യഥാർത്ഥ സന്തോഷം ബാഹ്യമായ അധിനിവേശത്തിലോ ആധിപത്യത്തിലോ അല്ല, മറ്റുള്ളവരുമായുള്ള ആന്തരിക സമാധാനത്തിലും ഐക്യത്തിലുമാണ് കുടികൊള്ളുന്നത്. 4. ത്യാഗവും ക്ഷമയും ഒരിക്കലും മരിക്കുന്നില്ല. ഓണം അത് അടിവരയിടുന്നു. ക്ഷമ എന്നത് ഒരു ബലഹീനതയല്ല, മറിച്ച് തെറ്റുകൾ ചെയ്തതിനു ശേഷവും മുറിവുകൾ സുഖപ്പെടുത്തുകയും ബന്ധങ്ങളെ വളർത്തുകയും ചെയ്യുന്ന ശക്തിയാണ്. ഓണം അത് മഹാബലിയിലൂടെ തെളിയിക്കുന്നു. 5. നല്ലവൻ എങ്കിൽ അസുരനും സ്വർഗം ഭരിക്കാം എന്ന് മഹാബലി കാണിച്ചു തന്നു. പുരാണങ്ങൾ അനുസരിച്ച് പ്രഹ്ലാദന്റെ പൗത്രനാണ് ബലി. ശരിക്കും പേര് ഇന്ദ്രസേനൻ. പ്രഹ്ലാദപുത്രനായ വിരോചനന്റെ മകനാണ് ഇന്ദ്രസേനൻ. കശ്യപവംശജൻ, ചിരഞ്ജീവി. ഇന്ദ്രന്റെ ഗർവം വർദ്ധിച്ചപ്പോൾ നിലയ്ക്കു നിർത്താൻ സാക്ഷാൽ മഹാവിഷ്ണു തന്നെ ദേവലോകം ഏൽപ്പിച്ചതു നീതിമാനായ മഹാബലിയെ ആണെന്ന് ബ്രഹ്മവൈവർത്തോ പുരാണത്തിൽ പറയുന്നു. മതപരമായ വേർതിരിവില്ലാത്ത കേരളത്തിന്റെ ആഘോഷമാണ് ഓണം. ഒത്തുചേരലിന്റെ ആഘോഷം കൂടിയാണ് ഓണമെന്നതിൽ സംശയമില്ല. സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും കുടുംബാംഗങ്ങളോടുമൊപ്പം ആഘോഷിക്കാനുള്ള ദിവസം. ഓണം ആഘോഷിക്കാൻ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒത്തുകൂടിക്കഴിഞ്ഞു. കേരളത്തിനു പുറത്തും വിദേശത്തുമായി താമസിക്കുന്ന കേരളീയർ അവരുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം ഓണം ആഘോഷിക്കുകയാണ്. കള്ളവും ചതിയും പൊളിവചനങ്ങളുമില്ലാത്ത മാവേലി നാട് യാഥാർത്ഥ്യമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഏവർക്കും ഐശ്വര്യത്തിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.